ബഹുമാനപ്പെട്ട നാട്ടുകാർ, ഇത് ഒരു പൊതു വളവാണ്. തൊട്ടടുത്ത് വില്ലേജ് ഓഫീസാണ്. ആ വില്ലേജ് ഓഫീസിൻ്റെ frontil-ആയിട്ട് കഴിഞ്ഞ ദിവസം ഒരു അപകടമുണ്ടായി, ഒരു പോസ്റ്റ് മറിഞ്ഞിരുന്നു. അതിന് തൊട്ട് frontil-ആയിട്ട് ഒരു ലക്ഷ്മി തരൂർ എന്നൊരു ഔഷധ വൃക്ഷമുണ്ടായിരുന്നു. അതിന് ബാക്കിലായിട്ട് ഒരു സൈൻ ബോർഡ് ഉണ്ടായിരുന്നു. കുട്ടികൾ പോകുന്നതിന് അപകടം ഉണ്ടായിരിക്കാൻ വേണ്ടിയുള്ള സൈൻ ബോർഡായിരുന്നു. ആ സൈൻ ബോർഡ് നഷ്ടപ്പെട്ടിട്ട് സംഭവം ആർക്കും ഇതുവരെയാണ് ശരിയാക്കാൻ തോന്നിയില്ല. ഇവിടുത്തെ നാട്ടുകാരായ ആൾക്കാർ ഇത് ശരിയാക്കാൻ വേണ്ടി ഇവിടെ വന്നപ്പോൾ ഈ സംഭവം കാണാനില്ല. അപ്പോൾ ഇത് പൊതുമരാമത്താണോ അതോ പഞ്ചായത്താണോ അതോ ആക്രിക്കാരാണോ അതോ ഇതിനുമായിട്ട് ബന്ധപ്പെട്ട ആരെങ്കിലുമാണോ ഇത് എടുത്തുകൊണ്ട് പോയെന്നുള്ള കാര്യം തിരക്കാനുള്ള ആർജവം ഉണ്ടാകണമെന്ന് ഇതിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിനോട് ഞങ്ങൾ അപേക്ഷിക്കുകയാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ജെയിംസ് കാരൂർ, പനമ്പറ്റ.